നമ്മുടെ സുരേഷിന്റെ കുട്ടപ്പനാണ്. കുട്ടപ്പനെ കെട്ടിയിട്ടില്ലേ സുരേഷ്? എന്താ അവന്റെ പേരെന്താ? ഏ, ജൂലി. ജൂലി ഇങ്ങോട്ട് വരില്ലല്ലോ. ആ, എന്താ എങ്ങനെ കാര്യങ്ങളൊക്കെ? ഫുഡൊക്കെ എങ്ങനെ ജൂലിയുടെ? ജൂലി, ഹലോ ജൂലി.
കാലത്ത് 3 മുട്ട.
ആ.
ആഴ്ചയിൽ ബീഫ് വാങ്ങി കൊടുക്കും.
അതെ. അയ്യോ, പിന്നെ ഇഞ്ചക്ഷൻ എടുത്തതാണോ? ഏ, ഇവിടെ വന്ന്
ഉഷാറല്ലേ?
ഏ, ഉഷാറാണ് ഉഷാറാണ്. അയ്യോ അയ്യേ, ഏയ് ഡാ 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 ജൂലിയേ മാറി. എന്നാ, ജൂലി ജൂലിയേ, Julie Julie, hello hello. സത്യത്തിൽ നമുക്ക് പേടിയുണ്ട്. ജൂലിയെ എത്ര വയസ്സായി? എത്ര വയസ്സായി?
2.
2 വയസ്സ്. ആ, ജൂലിയുടെ കൂടാണ് ഇത് അല്ലേ? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് വിടില്ലേ? കേസ് നമുക്ക് പേടിയുണ്ട്. നമ്മൾ അതാണ് പിന്നാക്കം മാറിക്കൊണ്ടിരിക്കുന്നത്. ജൂലി എന്തായാലും കണ്ണന്റെ ജൂലി, സുരേഷിന്റെ ജൂലി സൂപ്പറാണ്. എന്തോ ഫുഡിന് ടൈമായി തോന്നുന്നു. അപ്പോൾ ജൂലി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.